അഖില കേരള ധീവരസഭ കയ്പമംഗലം കരയോഗം ദ്വൈവാർഷിക പൊതുയോഗം നടത്തി. അഖില കേരള ധീവരസഭ കയ്പമംഗലം കരയോഗം ദ്വൈവാർഷിക പൊതുയോഗം നടത്തി. കയ്പമംഗലം ഫിഷർമെൻസ് സഹകരണ സംഘത്തിൽ നടന്ന പൊതുയോഗം യുവജനസഭ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജു തലശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്നതിനും ആ സംഘാടനത്തിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ ഭരണ തലത്തിലെത്തിക്കുന്നതിനും വളരെയധികം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പഴയ കുറേ ആളുകൾ നമുക്കറിയാം. നമ്മിപ്പോ ഇവിടെ ഈ കൂടിയിരിക്കുന്ന ഈ ഹാള്, ബാങ്കിന്റെ ഹാള്, റാവു ബഹദൂർ വി വി ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു നവോത്ഥാന നായകൻ, ഒരു മഹാൻ, അദ്ദേഹത്തിന്റെ പേരിലാണ് നമ്മളിവിടെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഉണ്ടാക്കിയ ബാങ്കാണ് ഏകദേശം ഒരു നൂറ്റാണ്ട് മുൻപ് 101 ഐക്യ നാണയ സംഘങ്ങൾ ഉണ്ടാക്കിയത്. ഇപ്പം നിലവിലുള്ള അവശേഷിക്കുന്ന ഒരേ ഒരു ബാങ്കാണ് കയ്പമംഗലം ഫിഷർമാൻസ് കോപ്പറേറ്റീവ് ബാങ്ക്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് നാലോ അഞ്ചോ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് നമ്മുടെ ബാങ്ക് ചെയ്യുന്ന സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങൾ, അതൊക്കെ അദ്ദേഹത്തിന്റെ പേരിലാണ് നമ്മൾ.
കരയോഗം പ്രസിഡന്റ് കെ കെ തിലകൻ അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ വി തമ്പി മുഖ്യപ്രഭാഷണം നടത്തി. ആത്മാനുജൻ K B, Divakaran Kuruppath, K K Jayan, മണി കാവുങ്ങൽ, വേണു വെണ്ണറ, മണി ഉല്ലാസ്, സുകന്യ ടീച്ചർ, ഹേമ തമ്പി, സുമ മധു, K R Preman, advocate K S Sabitha, K R Raghunathan, Reshma Subeesh എന്നിവർ സംസാരിച്ചു. PhD നേടിയ ഡോക്ടർ ശ്രീലക്ഷ്മി ശ്രീജിത്ത്, ഡോക്ടർ ജസ്നി ഉദയാനന്ദൻ, സിനിമാ താരം അമ്പിളി ദേവി, പി എസ് അതുൽ കൃഷ്ണ, കീർത്തന എന്നിവരെ അവാർഡ് നൽകി ആദരിച്ചു. മുതിർന്ന മത്സ്യത്തൊഴിലാളികളെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അവാർഡ് നൽകി ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ.